പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് സംശയമായി ചോദിച്ചു, നമ്മുടെ വീട്ടുവളപ്പിൽ വീടിനോട് ചേർന്ന് നാരങ്ങയുടെ ചെടി തൈ അത് ഉണ്ടെങ്കിൽ പ്രയാസങ്ങളുണ്ടാകുമോ, നാശങ്ങളുണ്ടാകും എന്ന് കേട്ടിട്ടുണ്ടല്ലോ. മാത്രമല്ല, ചില വൃക്ഷങ്ങൾ, തൈകൾ, ചെടികൾ നട്ടുപിടിപ്പിച്ചാൽ അവിടെ അപകടമുണ്ടാകുമെന്ന കാര്യം ശരിയാണോ? അതിൻ്റെ വാസ്തവം എന്താണ്? അതിൻ്റെ ഇസ്ലാമിക മാനം എന്താണ്? സ്വന്തം വീട്ടുവളപ്പിൽ വീടിനോട് ചേർന്ന് പൂക്കളുള്ള ചെടികൾ അല്ലെങ്കിൽ വൃക്ഷങ്ങൾ നട്ടുപിടിക്കുന്നതിൻ്റെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്? അതിൻ്റെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാറെ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫളൽ കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും അള്ളാഹു ചേർക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. നമ്മുടെ കടങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി സന്തോഷം നൽകട്ടെ. അള്ളാഹു എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും പുറത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാം സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ ഇടം ആകേണ്ടതും ആകാൻ ആഗ്രഹിക്കുന്നതുമാണ് നമ്മുടെ വീടുകൾ, നമ്മുടെ ഭവനങ്ങൾ. അവിടെ സന്തോഷം, റാഹത്ത്, സമാധാനം, അത് ഏറ്റവും വലിയ വിജയമാണ്. സ്വന്തം വീട്ടിൽ, സ്വന്തം കുടുംബത്തിൽ, സ്വന്തം പുരയിടത്ത് സന്തോഷമില്ല, സമാധാനമില്ല. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്, സ്നേഹമില്ലായ്മ, പലർക്കും രോഗങ്ങൾ മാറി മാറി വരിക, ആകെ അസ്വസ്ഥതകൾ, എന്ത് നമ്മൾ തുടങ്ങിയാലും പരാജയപ്പെടുന്ന അവസ്ഥ. ഇതെല്ലാം നമ്മുടെ സ്വന്തം വീട്ടിൽ സ്വഭവനത്തിൽ അനുഭവപ്പെടുമ്പോൾ നമ്മൾ തകർന്ന് തരിപ്പണമാകും. ഈ വീടിൻ്റെ കുടുംബത്തിലെ അന്തരീക്ഷം നന്നാകാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാണ്, നമ്മളൊക്കെ കൊതിക്കുന്നവരാണ്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കവസരങ്ങൾ, അതിനുള്ള വഴികൾ ഫത്തഹ ചെയ്ത് തുറന്നു നൽകാൻ നമ്മൾ അള്ളാഹുവിനോട് ദ്വാരക്കണം. പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയാത്തുകൾ, സൂറകൾ നമ്മുടെ കുടുംബത്തിൽ പാരായണം ചെയ്യണം. കുടുംബത്തിലുള്ള എല്ലാ മെമ്പർമാരും നിസ്കാരക്കാരാകണം. ഇതൊക്കെയാണ് അടിസ്ഥാനമെന്ന് പറയുന്നത്. ഈ അടിസ്ഥാനങ്ങളൊന്നും പരിഗണിക്കാതെ കേവലം എന്തെങ്കിലും മാജിക് കൊണ്ടോ മന്ത്രവാദം കൊണ്ടോ കുടുംബത്തിൽ സമാധാനമുണ്ടാക്കിയെടുക്കാം എന്ന് കരുതൽ മൂഢമാണ്, അത് മണ്ടത്തരമാണ്. നിസ്കാരം കൃത്യമാകാതെ, ഖുർആനോത്ത് നടക്കാതെ, കുടുംബത്തിൽ പരസ്പരം പിണക്കങ്ങൾ മാറ്റി സ്നേഹിക്കാൻ തയ്യാറാകാതെ പ്രിയപ്പെട്ടവരെ, എന്ത് നമ്മൾ അവിടെ മന്ത്രവാദം നടത്തിയിട്ടും ഒരു കാര്യമില്ല. നമ്മൾ സ്വയം നല്ലവരായി നല്ല കാര്യങ്ങൾ, ഒരു പോസിറ്റീവ് എനർജി, ഒരു ആത്മീയ സ്പിരിച്വലി നമുക്ക് അവിടെ വലിയ ഒരു റാഹത്തുണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് മാത്രമേ സമാധാനം ഉണ്ടാകുള്ളൂ. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം, ഒരുപാട് സഹോദരന്മാർ, അതിനേക്കാൾ കൂടുതൽ സഹോദരിമാർ ചോദിക്കുന്നുണ്ട്, ഉസ്താദെ, ഞങ്ങളുടെ വീട്ടുവളപ്പിൽ, ഞങ്ങളുടെ വീടിനോട് ചേർന്ന് നാരങ്ങയുടെ ചെടിയുണ്ട്, നാരങ്ങയുടെ മരമുണ്ട്, അത് ഉണ്ടായിരിക്കുമ്പോൾ നാശമുണ്ടാകും. നാരങ്ങ മരം വീട്ടിലുണ്ടെങ്കിൽ അവിടെ വലിയ നാശമുണ്ടാകും എന്ന് ഞങ്ങൾ കേൾക്കാനിടയായി.
അത് പല സ്പീച്ചിൽ നിന്നും കേൾക്കാനിടയായി, പല ക്ലാസ്സിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാനിടയായി. അതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ നാരദം അല്ലെങ്കിൽ നാരങ്ങയുടെ ചെടിയുണ്ട്, മരമുണ്ട്, വീട്ടിലുണ്ട്, വീട്ടുവളപ്പിലുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഞങ്ങൾക്ക് ഈ വരുന്ന പ്രയാസങ്ങൾ അതുകൊണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ അതുകൊണ്ട് ഇനി ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ വരുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പലപ്പോഴായി ചോദിക്കുന്നുണ്ട്, ഉസ്താദെ ഞങ്ങളുടെ വീട്ടുവളപ്പിൽ ഏതൊക്കെ വൃക്ഷങ്ങളാണ് നട്ടുപിടിപ്പിക്കേണ്ടത്, ഏതൊക്കെയാണ് പാടില്ലാത്തത്, അപകടമുള്ളത്, ശകുനം ശുമുണ്ടാകുന്നത്, അല്ലെങ്കിൽ വലിയ പ്രയാസങ്ങളുടെ രോഗങ്ങളുണ്ടാകുന്നത് ഏതെല്ലാം ചെടികളാണ് വീട്ടിൻ്റെ വളപ്പിൽ നട്ടുപിടിപ്പിക്കലാണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കോമൺ ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, മരങ്ങൾ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക അല്ലെങ്കിൽ ചെടി നടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഒരു കൃഷി അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രഗത്ഭമായ അമലാണ്. അത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരു പുണ്യകർമ്മമായി കാണുന്നു. കാന ആദം ഹാരിസ എന്നൊക്കെ നമ്മൾ ചരിത്രങ്ങളിൽ വായിക്കുന്നില്ലേ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൃഷിക്കാരനായിരുന്നു. ആദ്യത്തെ മനുഷ്യൻ തന്നെ കൃഷിക്കാരനാണ്, ചെടി നടുന്നയാളാണ്. സ്വർഗത്തിൽ നിന്ന് തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്നു എന്ന് പറയുന്ന അഞ്ചു കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഊതിൻ്റെ ഊതിൻ്റെ ചെടിയാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കമ്പാണ് കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ അത്തിമരത്തിൻ്റെ ഇലകൾ കൊണ്ടുവന്നു. അപ്പോൾ പ്രകൃതിപരമായിട്ട് മനുഷ്യോൽപ മനുഷ്യൻ്റെ തുടക്കം മുതലേ നമുക്ക് ബന്ധമുണ്ട്. പ്രത്യേകിച്ച് പ്രകൃതിയുടെ ആത്മാവ് റൂഹാകുന്ന നമ്മുടെ സസ്യലതാദികൾ, വൃക്ഷങ്ങൾ, അതിനൊക്കെ വലിയ ബഹുമാന ആദരവുകളോട് കൂടെയാണ് പരിശുദ്ധമായ ഇസ്ലാം അതിനെ പ്രസൻറ്റ് ചെയ്യുന്നത്. അത് വേണം, നമ്മൾ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കണം. അനാവശ്യമായ വൃക്ഷങ്ങൾ മുറിക്കാൻ പാടില്ല. അനാവശ്യമായി ഒരു ഇല പോലും ഒരു ഒരു ചെടിയിൽ നിന്ന് പൊട്ടിച്ചെടുക്കാൻ പാടില്ല. ഒരു കാര്യമില്ലാതെ ഒരു ഇല പറിച്ചെടുക്കുക, ആ ഇലയുടെ തസ്ബീഹ് നിങ്ങൾ മുറിച്ചു കളയാൻ പാടില്ല. ഒരു ആൾ മരിച്ചു പോയതിനു ശേഷവും ആ ഖബറിൻ്റെ ചാരത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന, മീസാങ്കല്ലിൻ്റെ ചുവട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന ചെടിയോ മരമോ അതിൽ നിന്ന് ഒരു കമ്പ് പോലും നമ്മൾ ഒടിച്ചു കളയാൻ പാടില്ല, ഹറാമാണെന്നാണ്. എന്തുകൊണ്ട്? അത്രയേറെ പ്രാധാന്യമാണ്. അതുകൊണ്ടൊക്കെയുള്ള നന്മകൾ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചുപോയവർക്കും എമ്പാടുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വൃക്ഷം നടുക, സസ്യങ്ങൾ നടുക എന്ന് പറയുന്നത്, ചെടികൾ നട്ടുപിടിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസ് കേട്ടോളൂ, ഇമാം അഹ്മദ് തങ്ങൾ പ്രസന്റ് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഇദാ ഖാമത്തി സഅത്തു, ഖിയാമത്ത് നാളായി. ആ സമയത്ത് വഫി യദി അഹദിക്കും ഫസീല, ഒരാളുടെ കയ്യിൽ ഒരു ചെടിയുടെ തണ്ടുണ്ട്, ഒരു തണ്ട് അത് നട്ടുപിടിപ്പിക്കാൻ പറ്റിയതാണ്, അല്ലെങ്കിൽ ചെറിയൊരു ചെടിയുണ്ട്, അല്ലെങ്കിൽ വൃക്ഷത്തൈയുണ്ട്, അത് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ഖിയാമത്ത് നാളായി, അതിൻ്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങി. എന്നാൽ അത് എറിഞ്ഞിട്ടിട്ട് ദ്വാരന്നിട്ട് നിസ്കരിച്ചിട്ട് പോകണമെന്നല്ല. ആ ഒരു തൈ പ്രിയപ്പെട്ടവരെ ഫൽ യഗ്രിസ്ഹ, അതിനെ നിങ്ങൾ നട്ടുപിടിപ്പിക്കണമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. ലോകത്ത് ഏറ്റവും വലിയൊരു ടീച്ചിങ്ങാണ്, ഒരു അധ്യാപനമാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്.
ഏറ്റവും കൂടുതൽ സസ്യങ്ങളെയും മരങ്ങളെയും പ്രപഞ്ചലോകത്തിൻ്റെ സന്തോഷങ്ങളെയും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണമെന്നുള്ള സന്ദേശമാണ് ഈ ഹദീസിലൂടെ. വേറെ ആർക്കങ്ങനെ വർത്താനം പറയാൻ പറ്റിയത്? ലോകം അവസാനിച്ചു തുടങ്ങിയപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ആ ചെടി അല്ലെങ്കിൽ ആ വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കണം, പരിസ്ഥിതിക്ക് സന്തോഷമുണ്ടാക്കണം, പരിസരം സന്തോഷകരമാക്കണം എന്ന് പ്രിയപ്പെട്ടവരെ പറയുന്നുണ്ട്. പരിശുദ്ധ റസൂൽ പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരമാവധി നമ്മുടെ വീട്ടുവളപ്പിൽ നട്ടുപിടിപ്പിക്കാൻ കഴിയുന്ന, നമുക്ക് ദോഷകരമല്ലാതാകുന്ന, എങ്ങനെയാണ് ദോഷകരമാകുന്നത് നമ്മൾ പറയാം, അത് ഫിസിക്കലി ദോഷകരമാകുന്ന പ്രശ്നങ്ങളാണ്. അല്ലാതെ അവിടെ നട്ടു ഏതെങ്കിലും ചെടി നട്ടുപിടിപ്പിച്ചു എന്ന് കരുതി നമ്മുടെ കുടുംബം കുട്ടിച്ചോറാവില്ല, ഒരു പ്രശ്നം ഉണ്ടാകില്ല. പിന്നെ വലിയ പടുങ്കൂറ്റൻ മരങ്ങൾ അല്ലെങ്കിൽ വേരുറയ്ക്കാത്ത മരങ്ങൾ വീട്ടിലേക്ക് പൊന്നിൻ്റെ മരാണെങ്കിലും പുരക്ക് ചാഞ്ഞാൽ വെട്ടണമെന്ന് പറയുമല്ലോ, അങ്ങനെ അപകടമുണ്ടാക്കുന്ന, കാറ്റിൽ ആടി ഉലഞ്ഞ് അപകടമുണ്ടാക്കുന്ന മരങ്ങൾ അതൊന്നും പറ്റൂല പറ്റൂല നമുക്കറിയാലോ, ഫിസിക്കലി പറ്റൂലാത്തതാണ്. അല്ലാതെ അവിടെ സെറി ബാധിച്ച് ആ വീട്ടിലെ ആളുകൾ രോഗിയാകുന്നത് കൊണ്ടല്ല. അല്ലാത്ത മുഴുവൻ ചെടികളും സസ്യങ്ങളും അതേപോലെ വൃക്ഷങ്ങളുമെല്ലാം പ്രിയപ്പെട്ടവരെ നമ്മുടെ വീട്ടുവളപ്പിൽ, പ്രത്യേകിച്ച് അടുക്കളത്തോട്ടം കൃഷി വീട്ടുവളപ്പിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ വല്ലാത്ത ബറക്കത്ത് ആ വീട്ടിലുണ്ടാവും. നമുക്ക് പരിചയം, നമ്മുടെ സ്വന്തം വീടായിക്കോട്ടെ പരിചയക്കാരുടെ വീടായിക്കോട്ടെ, അങ്ങനെയുള്ള അടുക്കളത്തോട്ടമുള്ള നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്തിട്ട് നമുക്ക് വിളവെടുക്കാൻ കഴിയുന്ന, നമുക്ക് കഴിക്കാൻ കഴിയുന്ന വെജിറ്റബിൾസിൻ്റെ അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ ഇതൊക്കെ വീട്ടിൽ എത്ര സന്തോഷമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ നാരങ്ങ എന്ന് പറയുന്നത്. അത് ശരീരത്തിന് ചെയ്യുന്ന ഗുണങ്ങൾക്ക് കൈയും കണക്കില്ല. ഒരു ചെറിയ ചെറുനാരങ്ങ, ഒറ്റ നാരങ്ങയിൽ നിന്ന് നമുക്ക് ശരീരത്തിന് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് പറഞ്ഞാൽ അത് തന്നെ നമ്മുടെ ക്ലാസ്സാക്കേണ്ടി വരും. അത്രയേറെ ഗുണങ്ങളാണ്. ഈ ഗുണങ്ങൾ കിട്ടുന്ന ഒരു ചെടി അല്ലെങ്കിൽ ഒരു മരം നമ്മുടെ വീട്ടുവളപ്പിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയൊരു തൗഫീക്കും ഭാഗ്യവുമാണ്. പിന്നെ അവിടെ എന്താ, ചിലപ്പോൾ അതിൻ്റെ പലപ്പോഴും മുള്ളുകൾ പലപ്പോഴും പ്രയാസപ്പെടുന്ന അവസ്ഥ ചില ചെടികളിൽ കാണാറുണ്ട്. നാരകത്തിൻ്റെ അല്ലെങ്കിൽ നാരങ്ങയുടെ ചെടിയിൽ മുള്ളുകൾ പ്രയാസപ്പെടാം. അപ്പോൾ കൊച്ചുകുട്ടികൾ അതിൽ പിടിക്കുക, അല്ലെങ്കിൽ നമ്മൾ നടക്കുന്ന ഭാഗത്ത് നമ്മുടെ വസ്ത്രങ്ങളിൽ പ്രയാസമുണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന ഒരു ഡിസ്റ്റൻസ് ഇത്രയേ ഉള്ളൂ അവിടെ. അല്ലാതെ നാരങ്ങ കൊണ്ട് നാറാണക്കല്ലിട്ട് പോകുമെന്നോ നശിച്ചു പോകുമെന്നോ ഇതൊന്നും ഒരു ഇസ്ലാമികമായി വാസ്തവമുള്ള ഒന്നല്ല. എവിടെയും കണ്ണ് മുളച്ചതിന് ശേഷം, കാത് മുളച്ചതിന് ശേഷം നമുക്ക് പ്രിയപ്പെട്ടവരെ യോഗ്യമായി പറയാൻ പറ്റുന്ന എവിഡൻസോടുകൂടെ എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഉസ്താദുമാരോടും നമ്മൾ ഈ വിഷയം അന്വേഷിക്കുമ്പോൾ അവർക്കും ആവശ്യകമായിട്ട് ഒന്നും പറയാനില്ല. അതൊക്കെ ചുമ്മാ പറഞ്ഞു വരുന്ന അല്ലെങ്കിൽ കേട്ടുവരുന്ന അന്ധവിശ്വാസങ്ങളല്ലാതെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അതിൻ്റെ ഗുണങ്ങൾ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ വീട്ടുവളപ്പിൽ സാധാരണ തൊട്ട് ചേർന്ന് നമ്മൾ തേക്കിൻ്റെ മരം അല്ലെങ്കിൽ തൈ വൃക്ഷം നടാൻ പാടില്ല എന്ന് പലപ്പോഴും ചില ആളുകൾ പറയാറുണ്ട്. അതെൻ്റെ ഒരു സീസണിൽ തേക്കിൻ്റെ ഇലയിൽ പുഴുക്കൾ വരും. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ കുട്ടികളുടെ നമ്മുടെയൊക്കെ ശരീരത്തേക്ക് അതിൻ്റെ പ്രയാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ശരീരം ചൊറിയുന്ന ചൊറിയെണ്ണം പോലുള്ള അതെല്ലാം വീടിനോട് ചേർന്ന് അല്ലെങ്കിൽ ചൊറിയുന്ന ടെൻഡൻസിയുള്ള ചില തൈകളുണ്ട്. അത് നമ്മുടെ വീടിനോട് ചേർന്ന് നമ്മുടെ കുട്ടികൾ നടക്കുന്ന കളിക്കുന്ന ഭാഗത്തൊക്കെ ഉണ്ടാവുക, അത് പ്രയാസം ഉണ്ടാക്കും. അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാമല്ലോ, അത് ആർക്കായാലും പ്രയാസം ഉണ്ടാക്കുമല്ലോ. അതേപോലെ തന്നെ ബദാമിൻ്റെ അത് വലിയ വിശാലമായ ഇലകളുള്ള അതിൽ പലപ്പോഴും ചില സീസണുകളിൽ പുഴുക്കൾ വരാറുണ്ട്. അത് പലപ്പോഴും പ്രയാസകരമായി നമുക്ക് ബാധിക്കുമെങ്കിൽ അതെല്ലാം അതിൻ്റെ അകൽച്ചയിൽ ഡിസ്റ്റൻസിൽ തന്നെ നമ്മളത് കൈകാര്യം ചെയ്യണം. ഇത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീടിന് ദോഷമില്ലാത്ത തരത്തിൽ അങ്ങനെയാണ് സംവിധാനിക്കേണ്ടത്. അതല്ലാതെ ഇന്ന ഒരു ചെടി ഇവിടെ നട്ടത് കൊണ്ട് പ്രശ്നം, നടാത്തത് കൊണ്ട് ഇവിടെ പ്രശ്നം, ഇതൊന്നുമില്ല. പിന്നെ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ വീട്ടുവളപ്പിൽ വൃക്ഷങ്ങളുണ്ടാവുക, പ്രത്യേകിച്ച് വലിയ ഇലകളുള്ള വൃക്ഷങ്ങളുണ്ടാവുക എന്നൊക്കെ പറയുന്നത് നമുക്ക് കൂടുതൽ ആരോഗ്യപരമായ പരമായ ഒരുപാട് ഗുണങ്ങൾ, ഹെൽത്തി ആയിട്ട്. കാരണം നമുക്കറിയാമല്ലോ, വൃക്ഷങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഓക്സിജൻ ഏറ്റവും മനോഹരമാണ്, ഏറ്റവും മനോഹരമാണ്. നല്ല വൃക്ഷങ്ങളും നല്ല ചെടികളും തൈകളൊക്കെ നമ്മുടെ വീട്ടുവളപ്പിലുണ്ടെങ്കിൽ രാവിലെ തന്നെ നമ്മൾ സുബഹിൻ്റെ നേരത്തെ എണീറ്റ് പുറത്ത് കടന്നിട്ട് നന്നായിട്ടൊന്ന് ബ്രീത്ത് ചെയ്താൽ പ്രിയപ്പെട്ടവർ ഹെൽത്തി ആകാൻ പിന്നെ വേറെ എന്താ വേണ്ടത്? പ്രത്യേകിച്ച് ഈ പ്രഗ്നൻ്റായ സഹോദരിമാർ അത്തരം സ്ഥലങ്ങളിൽ പ്രഭാത സമയത്ത് റാഹ സുബഹിൻ്റെ നേരത്ത് പ്രഭാത സമയത്തൊക്കെ ജനലൊക്കെ തുറന്നിട്ടിട്ട് അത്തരം ഭാഗത്തെ ഓക്സിജൻ നന്നായിട്ട് ബ്രീത്ത് ചെയ്യുന്നത് ഭയങ്കര ഹെൽത്തി ആയിട്ട് ഉപകാരം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീടുകളിൽ വേണം. അത് വേണ്ട ഇത് വേണ്ട എന്ന് പറയാൻ പറ്റില്ല. പിന്നെ റോസച്ചെടി നമ്മുടെ സാധാരണ തൊട്ട് ചേർന്ന് തന്നെ നമ്മൾ ഒരുപക്ഷെ സിറ്റൗട്ടിനോട് ചേർന്നൊക്കെ നമ്മൾ ചെടിച്ചട്ടിയിൽ മനോഹരമായിട്ട് വെച്ചിട്ടുണ്ടാവും. ഇതിനകത്ത് മുള്ളുണ്ടാവും. ആ മുള്ള് നമ്മളെ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുട്ടികൾ കയറി പിടിച്ചിട്ട് പ്രയാസമാകുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് അകത്തി വെക്കാവുന്നതാണ്. എന്നാലോ അതിൽ നിന്ന് കിട്ടുന്ന പൂവ്, അതിൻ്റെ ഗന്ധം, അതെല്ലാം പ്രിയപ്പെട്ടവരെ ഏറ്റവും മനോഹരമാണ്. നല്ല ചെടിച്ചട്ടികളുണ്ട്. ആ ചെടിച്ചട്ടികളിൽ ചുമ്മാ ചെടി ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പച്ചപ്പുള്ള കുറേ കമ്പുകളും ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്. അതോടൊപ്പം പൂക്കളുള്ള ചെടിയുണ്ട്, നല്ല പൂക്കളുള്ള ചെടി, അതെങ്ങ് നന്നായിട്ട് പൂക്കും. റോസ ചെടി, അതേപോലെ തന്നെ മുല്ല, എത്ര മനോഹരമാണ്, എത്ര സുഗന്ധമാണ്. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നൊക്കെ നമ്മൾ സാധാരണ പഴഞ്ചൊല്ലായി പറയാറുണ്ടല്ലോ. എത്ര മനോഹരമാണ്. അതിൻ്റെ പരിസരത്തുകൂടെ പോകുന്നവർ പോലും അവർ മുല്ലുണ്ട് ആസ്വദിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൻ്റെ സുഗന്ധം റോസിൻ്റെ സുഗന്ധമാണ് എന്ന് ചരിത്രങ്ങളിൽ കാണാം. ആ സുഗന്ധമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ പച്ചപ്പിൽ മാത്രമല്ല, അതിൻ്റെ തസ്ബീഹ് മാത്രമല്ല, അതിൽ വരുന്ന സുഗന്ധം മലക്കുകൾക്ക് വരെ സന്തോഷമാണ്. മലക്കുകൾ അത്തരം സുഗന്ധമുള്ള ചെടികളുടെ സുഗന്ധമുള്ള ഭാഗത്ത് പ്രസൻ്റ് ആകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് മുഅ്മിനീങ്ങളുടെ വീടാകുമ്പോൾ വലിയ സന്തോഷമായിരിക്കും.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടുവളപ്പിൽ വീട്ടുവളപ്പിൽ ഒരു കാരണവശാലും എന്തെങ്കിലും ചെടി നട്ടുപിടിപ്പിച്ചത് കൊണ്ട് അവിടെ പൈശാചികമായ, അവിടെ നശിച്ചു പോകുന്ന, നാശമായി പോകുന്ന ഒരു കുഴപ്പമില്ല. നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ഫിസിക്കലി നമ്മുടെ വീടിന് അപകടമില്ലാത്ത, നമ്മുടെ മക്കൾക്ക് അപകടമില്ലാത്ത തരത്തിൽ അതിനെല്ലാം സംവിധാനിക്കാവുന്നതാണ്. അതിലൊന്നും നമ്മൾ വിഷമിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. നമ്മൾ പ്രകൃതിയുമായി ബന്ധപ്പെടാതെ ഒന്നും നമുക്ക് പറ്റില്ല. നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം തന്നെ, നമ്മുടെ കാലിൽ ധരിച്ചിരിക്കുന്ന ചെരുപ്പ്, നമ്മുടെ വീട്ടിലിരിക്കുന്ന ഫർണിച്ചറുകൾ, അല്ലേ, നമ്മുടെ അലമാരകൾ, എന്ത് നമ്മൾ നോക്കിയാലും പ്രിയപ്പെട്ടവരെ അത് പ്രകൃതിയുടെ ഒരു അംശം അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ പ്രകൃതി നമുക്ക് നൽകുന്ന ഗുണങ്ങളും സൗകര്യങ്ങളുമാണ്. അതിനെ പരമാവധി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അകാരണമായി ഒരു ചെടിയുടെ ഇല പോലും പറിച്ചെടുക്കാൻ അവൻ അനുവാദമില്ല, അകാരണമായി. കാരണം അത് നശിപ്പിച്ച് കളയലാണ്, അതിൻ്റെ തസ്ബീഹ് മുറിച്ച് കളയലാണ്. ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ പരമാവധി നമ്മുടെ വീട്ടുവളപ്പുകളിൽ മനോഹരമായ, പ്രത്യേകിച്ച് ഓക്സിജൻ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന വൃക്ഷങ്ങൾ ഉണ്ടാകൽ നമുക്ക് ശാരീരികമായ ഗുണമാണ്. നമുക്ക് ആത്മീയപരമായി ഇപ്പോൾ വീട്ടിൽ നിസ്കാരം, ഖുർആനോത്ത്, അതെല്ലാം റാഹത്തായിട്ട് നല്ല ഒരു ഒരു നല്ല വായു ശ്വസിച്ചുകൊണ്ട് നല്ലൊരു അന്തരീക്ഷത്തിൻ്റെ അവസ്ഥയിൽ നമുക്കതൊക്കെ പറ്റുന്നതാണ്. വീട്ടിൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാവും. കാരണം ഓക്സിജൻ എപ്പോഴും നിലകൊള്ളുന്ന വീടുകളെന്ന് പറഞ്ഞാൽ അവിടെ പോസിറ്റീവ് എനർജി ഉറപ്പായിട്ടുണ്ടാവും. ഓക്സിജൻ തീരെ ഇല്ലാത്ത അത്തരം ചുറ്റുപാടുകൾക്ക് പ്രയാസമാണ്. ദുർഗന്ധമുള്ള ഒരു വീട്ടിൽ ദുർഗന്ധമുണ്ട്, അവിടെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കിൻ്റെ പ്രസൻസ് ഉണ്ടാവില്ല, ശൈത്താന്മാരുടെ ഇബിലീസിൻ്റെ സാന്നിധ്യങ്ങളുണ്ടാവും. അള്ളാഹു മളക്കാക്കട്ടെ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചു കൊടുക്കുക. അതല്ലാതെ നമ്മൾ വിഷമിക്കേണ്ടതില്ല. നമ്മുടെ കുടുംബത്തിൽ പ്രത്യേകിച്ച് ഖുർആനോത്ത്, നിസ്കാരം, പരസ്പര വഴക്ക് തീർന്നിട്ട് സ്നേഹം, അതിനൊക്കെ വലിയ പ്രാധാന്യം. അതൊക്കെയാണ് പോസിറ്റീവ് എനർജി. ആ കുടുംബത്തിൽ ഉള്ള രോഗം പെട്ടെന്ന് മാറും. മരുന്നൊന്നും വേണ്ട, മനസ്സ് സന്തോഷമായാൽ രോഗങ്ങൾ പമ്പ കടക്കും. മനസ്സ് വിഷമായാലോ എത്ര വലിയ രാ രാവിലെ എണീറ്റ് ഓടാൻ പോയിട്ടും കാര്യമില്ല, എത്ര ഫുൾ ഫുഡ് കൺട്രോൾ ചെയ്തിട്ടും കാര്യമില്ല. മനസ്സി മാനസികമായി പ്രശ്നമുണ്ടോ നമ്മൾ രോഗിയാകുക തന്നെ ചെയ്യും. ഇതൊക്കെ ശാസ്ത്രീയപരമായ എവിഡൻസ് ഉള്ളതല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വീട്ടിൽ വീട്ടുവളപ്പിൽ അള്ളാഹു ഖൈറും ബറക്കത്തും റാഹത്തും നൽകട്ടെ. ഒരുപാട് പച്ചപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിൽ നിറച്ച് നൽകട്ടെ. വെറുതെ പച്ചപ്പിലേക്ക് നോക്കിയാൽ കണ്ണിൻ്റെ കാഴ്ച കൂടും എന്ന് ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ സന്തോഷമാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറും ബറക്കത്തും നമുക്ക് തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.